ഹലോ എല്ലാവർക്കും ULTRON WATERPROOF SHOPEEയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇൻ്റർനാഷണൽ ബ്രാൻഡായ സിക്കയുടെ ബൂം എന്ന് പറയുന്ന മെറ്റീരിയലാണ് പരിചയപ്പെടുത്തുന്നത്. ഈ മെറ്റീരിയലിൻ്റെ ഉപയോഗം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കട്ടളകളുടെ ജോയിൻറ്റ് പോർഷനിൽ വരുന്ന ഗ്യാപ്പുകൾ, അതുപോലെ തന്നെ വർക്ക് ചെയ്യുമ്പോൾ കൺസീലിംഗ് ഏരിയകളിൽ പ്ലംബ് ചെയ്യുമ്പോൾ അതുപോലെയുള്ള വരുന്ന ഗ്യാപ്പുകൾ ഇത് ഫില്ല് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫോം ടൈപ്പ്ഡ് മെറ്റീരിയൽസാണ് സിക്കയുടെ ബൂം എന്ന് പറയുന്ന മെറ്റീരിയൽ. ഇത് ആപ്ലിക്കേഷൻ ചെയ്യുന്ന വിധം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് സ്പ്രേയിങ് ടൈപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ ഇതുപോലുള്ള ഗ്യാപ്പുകൾ നമുക്ക് കട്ടളകൾ, ജോയിൻറ്റ്സ്, വീടിൻ്റെ ജനലിൻ്റെ കട്ടളകൾ, അതുപോലുള്ള പോർഷൻസിൽ നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് ഒരു വൺ അവർ ടു അവർ കഴിയുമ്പോൾ ഇത് നല്ലപോലെ തിക്കാവും. ഒരു ഫോം ടൈപ്പാണ് ഈ മെറ്റീരിയൽ വരുന്നത്. ഇത് നല്ലപോലെ കട്ടിയായതിന് ശേഷം നമുക്ക് ബ്ലേഡോ അതുപോലെ ആക്സ ബ്ലേഡോ വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും. കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള പോർഷൻസ് നല്ല ഫിനിഷിങ്ങിലായിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഒരു എക്സ്റ്റീരിയർ റീവർക്ക് ചെയ്യുമ്പോൾ നമുക്കിത് വെർട്ടിക്കൽ വാളുകളിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മളെ ഇതുപോലെ ഗ്യാപ്പുകളിൽ വരുമ്പോൾ ആ പോർഷൻസിലും ഇതുപോലെ ചെയ്യാനായിട്ട് സൗകര്യപ്രദമാണ്. ജസ്റ്റ് സ്പ്രേയിങ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അത് നല്ല തിക്കാവും. തിക്കാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും. വളരെ എളുപ്പമാണ് ഇത് ഉപയോഗിക്കാനായിട്ട്, സിക്കയുടെ ബൂം എന്ന് പറയുന്ന മെറ്റീരിയൽ ഉപയോഗിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് കട്ടളകളിലും വീടുകളിലെ ജനലിൻ്റെ ഗ്യാപ്പുകൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അതുപോലെ ആസ്ബറ്റോസ് ഏരിയയിൽ വെള്ളം കയറാതിരിക്കാനും എലി കയറാതിരിക്കാനും നമുക്കിത് ഉപയോഗിക്കാം. ഓക്കെ, കൂടുതൽ വിവരങ്ങൾക്ക് താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടുക.